ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ നടക്കാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാനും ഹാനും കൂടെയാണ് നടക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. നല്ല മഴയൊക്കെ പെയ്തിട്ട് നല്ല രസമുണ്ട് ആകാശമൊക്കെ കാണാൻ വേണ്ടി. എന്റെ കൂടെയുള്ള കുട്ടിയെ നല്ല എന്റർടൈൻമെന്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല നല്ല ഷോർട്സൊക്കെ എനിക്ക് പിന്നെയും കിട്ടി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഏറ്റവും അറ്റത്തെത്തിയപ്പോഴത്തേക്കും ബോയ്സ് ഹോസ്റ്റൽ കണ്ടു. ഏറ്റവും മുകളിൽ നിൽക്കുന്നതാണ് ബോയ്സ് ഹോസ്റ്റൽ. അപ്പം അങ്ങനെ അവിടം വരെ നടക്കാൻ പോയിട്ട് ചുമ്മാ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാം. വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കുട്ടിയായതുകൊണ്ട് ഒരു വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ നൈസായിട്ടങ്ങ് ചീറ്റിപ്പോയി. അതിന്റെ ചിരിയാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് കയറിയപ്പോൾ അമ്പാടിയൊക്കെ പുറത്ത് ഇരിക്കാം. അങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്ത പരിപാടിയായിട്ട് വന്നോളൂ. എന്നിട്ട് പിന്നെ അപ്പോഴത്തേക്കും വിളക്കൊക്കെ വെച്ച്. ഇപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.